കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് തോറ്റ MP ആയിട്ടും ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. അതും നിങ്ങൾക്ക് വിലയിരുത്താം. ഇത്തവണ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ആഞ്ഞടിച്ച് നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാനാവകാശം താമര ചിഹ്നത്തിൽ പതിപ്പിച്ച് വിജയശ്രീ ലാളിതനായി പാർലമെന്റിലേക്ക് അയക്കണം. കഴിഞ്ഞ പ്രാവശ്യം കൃത്യമായിരുന്നു, പക്ഷെ എങ്കിൽ പോലും ഇത്തവണ അവരുടെയൊക്കെ വക്രം കുറച്ച് കൂടും കേട്ടോ. ഒന്നാമത് അവര് പിണ്ടി സർക്കാരെന്നും പറഞ്ഞ് ഒരെണ്ണം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ ഇവിടെ ഈ തമ്മിൽ ചില അഡ്ജസ്റ്റ്മെന്റാണ്. ആ അഡ്ജസ്റ്റ്മെന്റ് വോട്ടിങ്ങിലും ഉണ്ടാകും. അതും കൂടി മീറി നമുക്ക് കേടുപാടുണ്ടാകാത്ത തരത്തിൽ നിങ്ങളുടെ വോട്ടിംഗ് എന്ന് പറയുന്നത് നിങ്ങളും ആ തന്ത്രം മെനയണം എന്നാണ് എനിക്ക് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിനു മുമ്പ് ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ പല MP മാരുണ്ട്, പല രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവരാണ്. ആള് മാറി വന്നതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ആ രാഷ്ട്രീയ കക്ഷിക്കെല്ലാം ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു, അവരതിൽ വീണിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അത് ഞാൻ മാത്രം പറയുന്നതാണോ, നിങ്ങളുടെയും ധാരണയാണോ? അങ്ങനെയെങ്കിൽ വികസനത്തിന്റെ പേരിൽ കേരളത്തിൽ, തൃശ്ശൂർ മാത്രമല്ല കേരളത്തിൽ മൊത്തത്തിൽ അത് സംഭവിക്കണമെങ്കിൽ എന്നെ പോലെയുള്ള കുറച്ച് MP മാര് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളം സമ്മാനിക്കേണ്ടതുണ്ട്. തൃശ്ശൂരിൽ നിന്ന് എന്നെ നിങ്ങൾ പാർലമെന്റിലേക്ക് 2024 ജൂൺ 4-ാം തീയതി ഇതിൻ്റെ വിധി പ്രഖ്യാപനം വരുമ്പോൾ എൻ്റെ നാമം മുഴങ്ങിക്കേൾക്കുമാറ് വിജയശ്രീ ലാളിതനായി എന്നെ വിജയ തിലകമണിയിച്ച് നിങ്ങളുടെ സമ്മതിദാനാവകാശം നൽകി വോട്ടുകൾ നൽകി പാർലമെന്റിലേക്ക് അയക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് തോറ്റ MP ആയിട്ടും ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. അതും നിങ്ങൾക്ക് വിലയിരുത്താം. ഉറപ്പായിട്ടും ഒരു കാര്യം, ഒരാളുടെ ഔദാര്യം ആവശ്യമില്ല, ഒരാളുടെയും പിന്തുണ ആവശ്യമില്ല. ചങ്കൂറ്റത്തോടെ നെഞ്ചു വിരിച്ച് പറയും, ഇത്രയും കാലത്തെ MP മാരുടെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അതുക്കും മേലെ ഞാൻ പ്രകടനം കാഴ്ചവെക്കും. കേരളത്തിന് വേണ്ടി മുഴുവൻ കേരളത്തിന്റെ വിഷയങ്ങളിൽ ശ്രദ്ധിക്കുന്ന, കേരളത്തിന്റെ മുഴുവൻ വിഷയങ്ങളിൽ പോംവഴികളും പ്രതി നടപടികളും കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്ന തൃശ്ശൂർക്കാർ തിരഞ്ഞെടുത്ത കേരളത്തിന്റെ MP എന്ന് പറയുന്ന സൽപ്പേര് ഞാൻ നിങ്ങൾക്ക് സമ്പാദിച്ചു തരും എന്ന് ഉറപ്പ് നൽകുക. ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ. എന്തെങ്കിലും പറയണോ?